എനിക്ക് എനിക്ക് ഇരുപത് വയസ്സാണ്. ഞാൻ ഫൈനൽ ഇയർ ഡിഗ്രി സ്റ്റുഡൻ്റ് ആണ്. ആ എനിക്ക് ഇപ്പോൾ almost one crore worth property ഉണ്ട്. അത് എഴുതി വെച്ചത് തന്നെയാണ്. എഴുതി ആദ്യമേ എല്ലാത്തിലും ഇങ്ങനെ സെക്യൂരിറ്റി, എനിക്കൊരു എന്താണ് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി വേണം. ഇപ്പം ഞാൻ വളർന്നു വന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉള്ള ഒരു ഇതൊന്നും ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് എല്ലാത്തിനും എനിക്ക് സെക്യൂരിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പം അത് വേണം. അപ്പൊ അതിന് എന്താണ് ഞാൻ വെറുതെ വിചാരിച്ചപ്പോ ഫസ്റ്റ് വിചാരിച്ച യൂണിവേഴ്സിന് ഒരു രൂപയായാലും ഒരു കോടിയായാലും ഒരേപോലെയാണെന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെ ഞാൻ അതിനൊരു വിലയും കൊടുക്കണ്ട, മീൻസ് ഒരു കോടിയല്ലേ എന്ന് അങ്ങനെ ഒരു വില കൊടുക്കണില്ല. ഒരു രൂപ ആ ഒരു ഇത് തന്നെ കൊടുത്തു. ഒരു കോടി എനിക്ക് കിട്ടി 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 അങ്ങനെ അറിഞ്ഞുകൊണ്ടിരുന്നു. മീൻസ് ഇപ്പൊ ആരെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കുവാണ്, ഓ ഇതിപ്പോ എവിടെ നിന്ന് കിട്ടാനാ? ഞാൻ പറഞ്ഞ അതൊക്കെ കിട്ടി എന്നുള്ള രീതിയിൽ കിട്ടി എന്ന് മാത്രമേ പറയത്തുള്ളൂ. അല്ലെ ഇപ്പൊ ആരെങ്കിലും നല്ലൊരു ഉദ്ദേശത്തോടെയാണ് ചോദിക്കുകയാണ് കിട്ടിയോ എന്ന് ചോദിക്കുവാണെങ്കിലും കിട്ടിയില്ല എന്ന് ഞാൻ ആരടുത്തും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതിന് പകരം വളച്ചൊടിച്ച് ആ അതെന്റെ കയ്യിൽ വന്നില്ല എന്നേ ഉള്ളൂ, സാധനം കിട്ടിയിട്ടുണ്ട് എന്നേ പറയത്തുള്ളൂ. കിട്ടി എന്നുള്ളൊരു സംഭവം. അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാല് എനിക്ക് ഈ പത്തൊമ്പത് വർഷത്തിന്റെ ഇടയിൽ എനിക്ക് കിട്ടാവുന്ന എല്ലാ കോംപ്ലിമെന്റ്സും ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കൊണ്ട് അത്രയ്ക്ക് കിട്ടിയായിരുന്നു. കോംപ്ലിമെന്റ്സ് എന്ന് പറയുമ്പം ഞാൻ അത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ആളുകൾ ഇങ്ങനെ എന്നെ കാണുമ്പോ അയ്യോ ഇതെന്ത് ഭയങ്കര വ്യത്യാസമാണല്ലോ, ഇത് ഭയങ്കര മീൻസ് ഇഷ്ടം പോലെ കോംപ്ലിമെന്റ്സ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നൂറ്റിയേഴ് കിലോ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ ആളുകൾ ഇപ്പം ലൈക്ക് ഇപ്പം രണ്ടാഴ്ച മുമ്പൊക്കെ കാണുന്ന ആളുകളൊക്കെ പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ടും പറയും ഇതെങ്ങനെ മെലിഞ്ഞ് ഇങ്ങനെ മെലി മെലിഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെയൊക്കെ ആളുകൾ ചോദിക്കുമായിരുന്നു. പിന്നെ ഇവിടെ ഇതിനു മുമ്പ് ഏപ്രിലില് പ്രോഗ്രാം ഉണ്ടായിരുന്ന സമയത്ത് എന്നെ കണ്ടിട്ടുള്ള ആളുകളുണ്ടാവും, ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഇരുന്നത്. പിന്നെ കോൺഫിഡൻസ് അത് വലിയൊരു കാര്യമാണ്. ഞാൻ ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിരുന്നു. വെച്ചാൽ ഞാൻ എൻ്റെ ഒരു സീറോ ആ ഒരു പോയിന്റിൽ നിന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് സാറിനെ കിട്ടുന്നത്. അന്ന് മുതൽ ഇതുവരെയും എനിക്ക് എൻ്റെ ഒരു ഗാർഡിയൻ ഏഞ്ചലിനെ കണക്കാണ് എനിക്ക് സാറെന്ന് പറയുന്നത്. കാര്യം എന്തുണ്ടെങ്കിലും ഇപ്പൊ ഞാൻ ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കേണ്ടാവത്തുള്ളൂ എന്താണ് എനിക്കൊരു ഗൈഡൻസ് വേണം എന്ന് വിചാരിക്കുമ്പോ അപ്പ സാറിന്റെ ക്ലാസ് കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് കാണും. അത് വലിയൊരു കാര്യമാണ് നമുക്കൊരു ഗൈഡൻസിന്. ഒരു നല്ലൊരു ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആയുസ്സിന് ഇതിൽ കൂടുതൽ വലിയൊരു കാര്യം വേണ്ട. So thank you so much sir.